അഞ്ച് വർഷം മുൻപ് അന്നത്തെ ആരോഗ്യമന്ത്രിയായിരുന്ന കെ കെ ശൈലജ ടീച്ചർ ഇരിട്ടി താലൂക്ക് ആശുപത്രിയിൽ ഉദ്ഘാടനം ചെയ്ത മാതൃ ശിശു വാർഡിലാണ് ഞങ്ങളിപ്പോഴുള്ളത്. കോടികൾ മുടക്കി ഇവിടെ ഉപകരണങ്ങൾ ഉൾപ്പെടെ വാങ്ങിച്ചിട്ടും ഇത് ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നില്ല. ഇരിട്ടി താലൂക്ക് ആശുപത്രിയിലെ ആധുനിക നിലവാരത്തിലുള്ള മാതൃശിശു സംരക്ഷണ ബ്ലോക്ക് കെട്ടിടമാണിത്. ദേശീയ ആരോഗ്യ ദൗത്യം പദ്ധതിയിൽ നിന്ന് അനുവദിച്ച മൂന്ന് ദശാംശം ഒന്ന് ഒൻപത് കോടി രൂപ ചിലവിട്ടാണ് കെട്ടിടം നിർമ്മിച്ചത്. നിലവിലുള്ള താലൂക്ക് ആശുപത്രി കെട്ടിടത്തിന്റെ ഒന്നാം നിലയിലാണ് ഒൻപതിനായിരം ചതുരശ്ര അടിയിലുള്ള പുതിയ ബ്ലോക്ക് ഒരുക്കിയത്. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശിച്ചിട്ടുള്ള ഹൈടെക് നിലവാരത്തിലാണ് പണികൾ പൂർത്തീകരിച്ചത്. പ്രസവമുറി, രണ്ട് operation theatre, post operative ward, നവജാത ശിശു തീവ്രപരിചരണ വിഭാഗം, വാർഡുകൾ എന്നിവയാണ് മാതൃശിശു സംരക്ഷണ ബ്ലോക്കിൽ ക്രമീകരിച്ചിരുന്നത്. ഉദ്ഘാടനത്തിന് ശേഷവും ഒരു വർഷത്തോളം ഇതിന്റെ പ്രവർത്തനം നിലച്ചു. പ്രതിഷേധങ്ങൾക്കൊടുവിൽ ഗൈനക്കോളജി I P ward പതിനെട്ട് വർഷത്തിനു ശേഷം തുറന്നിരുന്നു. എന്നാൽ അതിന്റെ പ്രവർത്തനം ഉടൻ നിലച്ചു. പിന്നീട് ഇങ്ങോട്ട് വർഷങ്ങളായി അടഞ്ഞുകിടക്കുകയാണ് ഈ മാതൃശിശു വാർഡ്. സർക്കാർ ആശുപത്രി ഹൈടെക് ആശുപത്രിയാണ് എന്നൊക്കെയാണിപ്പോൾ പറയുന്നത്. എന്നാൽ ഇരിട്ടി താലൂക്ക് ആശുപത്രിയിൽ ആരംഭിച്ച മാതൃശിശു വാർഡിന്റെ വരാന്ത ആശുപത്രിയുടെ ഗോഡൌണാണ്. ഇതിനുള്ളിലെ ഉപകരണങ്ങളെല്ലാം പൊടിപിടിച്ച് തുരുമ്പെടുത്ത് നശിക്കാൻ തുടങ്ങി. ദിവസവും നൂറുകണക്കിന് രോഗികളെത്തുന്ന ഇരിട്ടി താലൂക്ക് ആശുപത്രിയിൽ പാവപ്പെട്ടവരായ ആളുകൾക്ക് ഏറെ ഉപകാരപ്രദം ആകേണ്ടിയിരുന്ന ഈ ബ്ലോക്ക് എന്ന് തുറക്കുമെന്ന് പറയാൻ പോലും അധികൃതർക്ക് സാധിക്കുന്നില്ല. ആരാണ് മലയോരത്തെ ജനങ്ങളോട് നീതി പുലർത്താത്തത്? കോടികൾ മുടക്കി കെട്ടിടവും അനുബന്ധ ഉപകരണങ്ങളുമെല്ലാം ഒരുക്കിയിട്ടും ആവശ്യത്തിന് ഡോക്ടർമാരെ ഉൾപ്പെടെ നിയമിക്കാത്തതാണ് ഇതിന്റെ പ്രവർത്തനം ഇത്തരത്തിൽ നിലയ്ക്കാൻ കാരണം. ഇതിന് ആരാണ് ഉത്തരവാദി? ജനങ്ങളോ അതോ സർക്കാരോ? ഇരിട്ടിയിൽ നിന്നും ആബിദ് കീഴ്പള്ളിക്കൊപ്പം ഉന്മേഷ്.